Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും HAPPY CHRISTMAS. എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ആശംസിക്കുന്നു. അപ്പോൾ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു ദിവസമാണ്, ആഘോഷത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് ഇപ്പോൾ എന്താണ് ഇന്നത്തെ ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ട് കിട്ടുന്നത് നമുക്ക് നോക്കാം. എന്ത് എനർജിയിലാണ് നിങ്ങൾ ഇന്നുള്ളത്? എല്ലാവരും തന്നെ ഹാപ്പി ആയിരിക്കും. അതിൽ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ക്രിസ്തുമസ്. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഓ, ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളെല്ലാവരും തന്നെ അവനവന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മളാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നൊരു ചിന്ത ഈ ഒരു സമയം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. പാസ്റ്റ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ നമ്മളൊരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർക്കോ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്തിരുന്നത് ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾക്കൊരു മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും, മറ്റുള്ളവർക്ക് ചെയ്യുന്നത് പോലെ അതുപോലെ തന്നെ നിങ്ങൾക്കും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളതാണ്. സെൽഫ് ലവ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഇത് തന്നെ നമുക്ക് വേണ്ടിയിട്ട് കൂടി ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു നല്ല തുടക്കമാട്ടെ. ഏസ് ഓഫ് കപ്പ് ഒരു പുതിയ തുടക്കം കൂടിയാണ്. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടുള്ള തുടക്കമാണ്. അപ്പോൾ സ്നേഹം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ലോകം മുഴുവൻ നിങ്ങളെ സ്നേഹിക്കും എന്നുള്ളതാണ്. നിങ്ങൾ നല്ല നല്ല പോലെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന അവിടെ നിന്നൊക്കെ സ്നേഹം നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങളെ ഈ ഈ ഒരു സമയം പോലും നിങ്ങളിലില്ലാത്ത എന്തോ കാര്യം നിങ്ങൾ ആലോ ആലോചിക്കുന്ന ആണ്. ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം ഈ ഒരു സമയം ഒരു കോളോ മെസ്സേജോ ഒന്നും തന്നെ വരാത്ത ചില ആൾക്കാരുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച ചില ആൾക്കാർ, അവർ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു സമയം അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ലായിരിക്കാം. അത് അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ആദ്യം തന്നെ കണ്ടത് നമ്മൾ സെൽഫ് ലവ് ആണ്. നമ്മൾ നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്യുക ആദ്യം, അതാണ് വേണ്ടത്. അപ്പോൾ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ കൂടുതൽ ഓവർ തിങ്ക് ചെയ്യരുത്.
എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പൊട്ടൻഷ്യൽ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചു എന്ന് സ്വയം മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ. നിങ്ങൾ ഇപ്പം ചെയ്യുന്ന ആ ഒരു കാര്യം അതിൽ കൂടുതൽ നിങ്ങൾ റിസർച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾ എന്ത് ജോലിയാണ് ഇപ്പം ചെയ്യുന്നതെങ്കിലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ഏറ്റവും ബെറ്റർ ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നുണ്ട്, മറ്റുള്ളവരോട് അത് തിരക്കുന്നുണ്ട്. അതിൽ ഒരു നിങ്ങളിപ്പോൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് ഉറപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ ചോയ്സസ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. ചിലപ്പോൾ അത് ഒരു കാര്യം പഠിക്കാൻ പോകാനായിരിക്കാം, വിദേശത്തേക്കുള്ളൊരു യാത്ര ആയിരിക്കാം, പുതിയൊരു ജോലിയായിരിക്കാം, പുതിയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു സ്പിരിച്വൽ പാത്തായിരിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ. ആകെ കൺഫ്യൂസ്ഡ് ആണെന്നുള്ളതാണ്. ഇതിൽ ഏതിന് പ്രയോറിറ്റി കൊടുക്കണം എന്ന് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ശ്രമിക്കുക. ഇതിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങ ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങൾ എടുക്കുന്ന തീരുമാനം നിങ്ങളുടെ ഫ്യൂച്ചറിനെ മാറ്റിമറിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുക. നല്ലതും ചീത്തയുമായ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നല്ലത് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പേജ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ചില ആൾക്കാർക്കൊരു കുട്ടികളുടെ മനസ്സ് വന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു കൗമാരം ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാരുടെ ഒരു എനർജിയാണ്. നിങ്ങൾ ഒരു പുതിയ ഒരു ഇമോഷണൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ പ്രണയം വരുന്നതായിരിക്കാം. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമ്പോൾ ഒരു സന്തോഷമായിരിക്കാം. നിങ്ങൾ ഒരു സർപ്രൈസ് ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടാം. നിങ്ങൾ ആകെ സർപ്രൈസ്ഡ് ആണെന്നുള്ളതാണ്. ഒരു അങ്ങനത്തെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്, ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആയിരിക്കാം, അതൊരു ഇൻഡ്യൂഷൻ ആയിരിക്കാം. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിലുള്ള എന്തോ ഒരു കാര്യം ഇന്നത്തെ ദിവസം അതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. അങ്ങനെ ഉണ്ടാകാം ഇന്നത്തെ ദിവസം. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങൾ മറ്റ് മറ്റാൾക്കാരോട് പെരുമാറുന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ മറ്റ് ആൾക്കാരോട് നിങ്ങളിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ വളരെ ഒന്ന് കാമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. കാരണം ഇന്ന് നിങ്ങൾ ചിലപ്പം മറ്റുള്ള ആൾക്കാർ തെറ്റ് ചെയ്താൽ പോലും നിങ്ങൾ ഒന്ന് ഒച്ച ഒന്ന് മാറി സംസാരിച്ച് കഴിയുമ്പോൾ അവർ അവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മാക്സിമം കാം എനർജിയിലിരിക്കാൻ ശ്രമിക്കുക, ഫ്രസ്ട്രേറ്റഡ് ആകാതിരിക്കുക. മറ്റുള്ളവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ കൺട്രോൾ പോകുന്ന ഒരു അവസരമാണ് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു അവസരത്തിലൊക്കെ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദൈവം പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരും. ഇന്നത്തെ ദിവസം അതുപോലൊരു പരീക്ഷണത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. കോൺഫ്ലിക്റ്റ് ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇത് കൂടുതലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വർക്ക് സംബന്ധമായ എന്തോ ഒരു കാര്യത്തിനോ ആണ് എന്നുള്ളതാണ്. പിന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. നിങ്ങൾ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന, ഇന്നിപ്പം ക്രിസ്മസ് ആണ്, അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ വളരെ ഹാപ്പിയായിട്ട് ഇന്നത്തെ ദിവസം ഇരിക്കാൻ പറ്റും. ഫാമിലി മെമ്പേഴ്സിനോടും കുട്ടികളോടും ഒപ്പം വളരെ ഹാപ്പിയായിട്ട് ഇന്നത്തെ ദിവസം ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇന്ന് അവരോടൊപ്പം നല്ലപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം സംഭവിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വന്നേക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മെസ്സേജോ കോളോ ഒക്കെ അവരിൽ നിന്ന് വന്നേക്കാം. അവരെ ചിലപ്പോൾ കാണാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഫോർ ഓഫ് കപ്പിൻ്റെ എനർജി എനർജിയാണ്. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ കയ്യിലില്ലാത്ത എന്തോ ഒരു കാര്യം അത് ആവശ്യപ്പെട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. ചിലപ്പോൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളോട് ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കും. ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, അതിൽ കൂടുതൽ നമുക്ക് കൂടുതൽ പഠിക്കണം, അതെന്താണെന്ന് മനസ്സിലാക്കണം, അത് അതിനെ എങ്ങനെ നമുക്ക് ശരിക്കും അത് ഒരു ഷോപ്പുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു കാര്യത്തെ കൂടെ നമുക്ക് ആഡ് ചെയ്താലോ എന്നൊക്കെ ചിന്തിക്കുന്നൊരു സമയമാണ്. പിന്നെ നമ്മൾ നമുക്ക് ഇല്ലാത്തൊരു കാര്യത്തെ നമ്മളുടെ നമ്മളുടെ പക്കൽ ഇല്ലാത്ത കാര്യം അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ചില ആൾക്കാരും ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ആയിരുന്നു പാസ്റ്റിലെങ്കിൽ നമ്മളെ കണ്ട ഉടനെ അയ്യോ അസുഖമായിരുന്നല്ലോ, അങ്ങനെ അതിൻ്റെ അങ്ങനത്തെ ഒരു അന്വേഷണം നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് സിറ്റുവേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജോലി പോയൊരവസ്ഥയിലാണെങ്കിൽ നിങ്ങളെ കണ്ട ഉടനെ ആൾക്കാർ അങ്ങനെ ഒരു കാര്യം ചോദിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയായിരിക്കും സംഭവിക്കുക, അത് സംസാരിക്കുക. അതൊന്ന് മനസ്സിൽ വയ്ക്കുക.
മൂൺ കാർഡാണ്. ഒരു സൈക്കിക് ആയിട്ടുള്ള ഒരു എബിലിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ കാണുന്ന കുറേയധികം ആൾക്കാരും ഹൈലി സ്പിരിച്വലാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് വേറെ ഒന്നും ആരുടെയും ഒരു ഗൈഡൻസ് ഇല്ലാതെ തന്നെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഒരു ജേണൽ എഴുതണം എന്നാണ് കാണുന്നത് കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വൽ എക്സ്പീരിയൻസസ് ഒക്കെ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഒരു ഗട്ട് ഫീലിംഗ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ആ ഒരു ഫീലിംഗ് നിങ്ങൾ എഴുതി വെക്കുക. ഇത് അങ്ങനെ എഴുതി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ വരും. അപ്പോൾ കാരണം അങ്ങനെയാണ് ഇൻഡ്യൂഷൻ പവർ വർദ്ധിക്കുന്നത് ചില ആൾക്കാർക്ക്. അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നോക്കാം, ഹൈറഫൻറ്റിൻ്റെ എനർജിയാണ്. ഇതിൽ ഇന്ന് നിങ്ങൾ ഒരു ട്രഡീഷണലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു വിവാഹം ഉറപ്പിക്കാനോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ സംസാരിക്കാനോ ഒക്കെ അങ്ങനെയൊക്കെ സംസാരിക്കും. അങ്ങനെ ഒരു എനർജി ഉണ്ട്. പിന്നെ മാത്രമല്ല നിങ്ങളുടെ ഒരു നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങൾ പിന്നെ നിങ്ങൾ ഇപ്പോൾ എനർജി എടുക്കുന്നുണ്ടെങ്കിൽ പോയ ആ ഒരു ഗൈഡൻസ് എടുക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളായിരുന്നിട്ട് വേണം ഒരു എനർജി സ്വീകരിക്കാൻ. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് അതുപോലെ നിങ്ങൾ അത് ഫോളോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നോക്കാം, ബ്രൂമാണ്. ഒരു നിങ്ങൾ മാറ്റിക്കളയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടെന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചില കാര്യങ്ങളൊന്ന് തിരിച്ചറിഞ്ഞ് മാറ്റിക്കളയണം. നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യ കാര്യങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തതാണ് എന്ന് മനസ്സിലാക്കി അത് റിമൂവ് ചെയ്ത് കളയണം എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളിൽ കുറച്ച് സ്പേസ് വേണം, പുതിയ കാര്യങ്ങൾ വരാനുള്ള സ്പേസ് വേണം. കാരണം പഴയ കാര്യങ്ങൾ തന്നെ നമ്മൾ കൂട്ടി വെച്ചിരുന്ന പുതിയ കാര്യങ്ങളിൽ എൻ്റർ ചെയ്യാൻ പറ്റൂല. അങ്ങ് ആ ഒരു തിരിച്ചറിവ് ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കണം. പിന്നെ വീട്ടിലായാലും നമ്മളുടെ വീട്ടിലായാലും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ് ന്യൂ ഇയർ വരെയാണ്, ഇന്ന് ക്രിസ്മസ് ആണ്, അപ്പം ന്യൂ ഇയർ വരാൻ പോകണം. അപ്പം നിങ്ങൾ അതിനുള്ള ഒരു പ്ലാനിങ് ഒക്കെ ചെയ്യുന്നു അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു പ്രണയവും സ്നേഹവും ഒരു യൂണിയനും ഒക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചില ആൾക്കാർ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അത് സുഹൃത്തുക്കളാകാം, നിങ്ങൾ നിങ്ങളുടെ ലവറാകാം, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ഒരു പ്രസൻസ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. മജീഷ്യനാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് വളരെ പോസിറ്റീവായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യമൊക്കെ ഇന്നത്തെ ദിവസം ചിലപ്പോൾ അതുപോലെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ മാജീഷ്യൻ കാർഡ് വരുന്ന സമയത്ത്, വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാജീഷ്യൻ വരുന്ന സമയത്ത് ആ നിങ്ങളുടെ ഒരു ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇന്നത്തെ ദിവസം നടക്കും എന്നുള്ളതാണ്. അപ്പം മാക്സിമം നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ടർക്കിയാണ്. ഇന്ന് ചില ആൾക്കാർ ആരോ നിങ്ങളോട് ഒന്ന് സ്റ്റുപ്പിഡായിട്ട് ബിഹേവ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇത് കൂടുതലും നിങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ച് അതൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ അങ്ങനെയുള്ളൊരു അവസരം കൊടുക്കാതിരിക്കുക. പിന്നെ ഇങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങളത് വളരെ ഒരു സംയമനം പാലിച്ച് നിങ്ങൾ ഇന്നത്തെ ദിവസം കൊണ്ടുപോകണം. ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റാഫായിരിക്കാം ഇത് നിങ്ങൾ നിങ്ങളോട് അങ്ങനെ വളരെ സ്റ്റുപ്പിഡായിട്ട് സംസാരിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഗ്രേപ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് പുറത്തു പോയി ചുറ്റിക്കറങ്ങാനുള്ളൊരു ഒരവസരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഇന്ന് നിങ്ങളങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പം ഇന്നത്തെ ദിവസം ഒന്ന് കറങ്ങാൻ പോകുന്ന ഒരു എനർജി ഉണ്ട്. ഷീൽഡാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് നിങ്ങളെ, കാരണം മറ്റുള്ള കുറേ നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ നിങ്ങളെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഒരു ഷീൽഡ് നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. അപ്പം ആ ഷീൽഡിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് നല്ല പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ ഇന്നത്തെ ദിവസം വേണം എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് ചില ആൾക്കാർ നിങ്ങളിലേക്ക് ചിലപ്പോൾ തരുന്നുണ്ടായിരിക്കണം, അവരുടെ ചിന്തകളിലൂടെ ആയിരിക്കാം. അപ്പോൾ അതിന് ഡിഫെൻഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ കുളിക്കാൻ ശ്രമിക്കുക, വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. വിമനാണ് ഡീലിങ്സ് ഓർ റിലേഷൻഷിപ്പത്തെ വിമൻ വന്നിട്ട് വിമൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്നൊരു സ്ത്രീയുമായിട്ട് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പോ ഒരു ഡീലിംഗ് വരാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അതൊരു ബിസിനസ് ഡീലായിരിക്കാം, ഒരു സ്പിരിച്വലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡീലായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. ബുള്ളാണ്. നിങ്ങൾ ഇന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് തിരിഞ്ഞ് ഓടിക്കളയരുത്. ഇപ്പം നിങ്ങളവിടെ അവരെ അവരോട് തിരിച്ച് പറയണം എന്നല്ല, പക്ഷേ നമ്മൾ തിരിഞ്ഞ് ഓടി നമ്മളുടെ എനർജിയൊക്കെ വേസ്റ്റാക്കി കളയരുത്. നമുക്ക് നമുക്ക് സ്ട്രെങ്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. നമുക്ക് സ്ട്രെങ്ത് ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് അവരോട് തിരിച്ച് സംസാരിച്ചിട്ടല്ല, ഇത് എന്നോടല്ല പറഞ്ഞത് എന്നുള്ള രീതിയിൽ. മറ്റാരെങ്കിലും നമ്മളെ ഒന്ന് സ്റ്റുപ്പിഡായിട്ട് ബഹുമാ പെരുമാറാൻ ശ്രമിച്ചാലോ നമ്മളെ ഇൻസൾട്ട് ചെയ്താലോ ഒക്കെ ഇതൊന്നും നമുക്ക് don't care എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതിൽ ടെൻസ്ഡ് ആകാതിരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു നല്ല ക്രിസ്മസ് ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം അങ്ങനത്തെ എനർജിയിലിരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ.
യേശുദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ഇന്നത്തെ ദിവസം ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.